കേരളത്തിൻ്റെ സാംസ്കാരിക മുഖങ്ങളിൽ ഒരാളായ പ്രിയപ്പെട്ട karassery മാഷ കൂടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹാപ്പി പാർക്കിൻ്റെ ഈ ഒരു കുടുംബത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട karassery മാഷോട് നമുക്ക് സംവദിക്കാം. മാഷേ, ഞാൻ മാഷ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് ഈ വീട്ടിൽ മറ്റൊന്നുമില്ലെങ്കിലും മഹാത്മാഗാന്ധിയുടെയും അതുപോലെ തന്നെ മാഷെ ഉമ്മ ഉപ്പ, എനിക്ക് തോന്നുന്നു ഉമ്മയും ഉപ്പയും ആണെന്ന് തോന്നുന്നു, വല്യപ്പുണ്ടോയെന്നറിയില്ല.
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ് മാഷ അത്രയും, അതുപോലെ തന്നെ ഇവിടെ പരിസരമൊക്കെ എന്ന് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ല, കേരളത്തിലൊരു അറിയപ്പെടുന്ന എല്ലാവരുടെയും ഒരു ഗുരു എന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു സിംപ്ലിസിറ്റി അത് ഞാൻ വല്ലാണ്ട് ആകർഷിച്ചു. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം.
എന്താ ഗാന്ധിയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ബഹുമാനമുള്ള ഒരാളാണ് ഗാന്ധി. അതിനർത്ഥം അദ്ദേഹം ദൈവമാണെന്നോ അവതാരാണെന്നോ ഒന്നുമല്ല, അദ്ദേഹത്തിന് തെറ്റുപറ്റുകയില്ല എന്നോ തെറ്റുപറ്റിയിട്ടില്ല എന്നൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ രണ്ട് ആദർശങ്ങൾ എനിക്ക് വിശ്വാസമുണ്ട്. അതൊന്ന് സത്യം, വേറൊന്ന് അഹിംസ. അതില്ലാതെ നമ്മുടെ ജനാധിപത്യമോ നമ്മുടെ മറ്റ് സാമൂഹ്യ ജീവിതമോ ഒന്നും വാസ്തവത്തിൽ പ്രായോഗികമല്ല. അപ്പോൾ ആ ഒരു ആശയത്തോടുള്ള എൻ്റെ ബഹുമാനം കൊണ്ടാണ് ഞാൻ ഗാന്ധിയുടെ ചിത്രം വീട്ടിൽ വെച്ചത്.
ഓക്കെ,
പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും, അപ്പോൾ എനിക്ക് അവരുടെ ഛായ മറന്നു പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ ബാപ്പ മരിച്ചിട്ട് പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലമായി, ഉമ്മ മരിച്ചിട്ട് പത്തിരുപത്ത് ഇരുപത് കൊല്ലമായി, അപ്പോൾ ഇരുപത്തിനാല് കൊല്ലമായി ഉമ്മ മരിച്ചിട്ട് രണ്ടായിരത്തിലാണ്. അപ്പോൾ അവരുടെ എനിക്ക് അവരെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം.
ഇപ്പോഴും ഇപ്പോഴും അവരെ കണ്ടുകൊണ്ടിരിക്കണം.
ആ
വാപ്പയോടാണോ ഉമ്മയോടാണോ കുറച്ചും കൂടി അറ്റാച്ച്മെൻറ്റ് കൂടുതൽ?
അത് ഉമ്മയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്,
ഉമ്മയോടാണ്. ആ ആ ആ ഓക്കെ.
മാതൃഭൂമി അടിച്ചാണ് ആ പുസ്തകം.
ആ എന്തുകൊണ്ടായിരിക്കും ഉപ്പയേക്കാൾ ഉമ്മയോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു മമത? അതായത്
അത് പല ജീവിത സാഹചര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന്, എൻ്റെ വാപ്പ നല്ല തമാശക്കാരനായിരുന്നു, വളരെ നല്ല ആളായിരുന്നു, ആർക്കും എന്തും കൊടുക്കുന്ന ഒരാളാണ്. പക്ഷേ മതകാര്യങ്ങളിൽ ഭയങ്കര കാർക്കശ്യമാണ്. അദ്ദേഹത്തിൻ്റെ നർമ്മബോധം, അദ്ദേഹത്തിൻ്റെ ഉദാരത, ഇതൊന്നും അതിൽ പ്രവർത്തിക്കില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ മദ്രസയിൽ നന്നായിട്ട് പഠിച്ചിരുന്നു.
ആ
അപ്പം മുസ്ലിംമാരൊക്കെ പറഞ്ഞ് എന്നെ മുസ്ലിയാരാക്കണം. അപ്പം ഞാൻ ആ ഞാനന്ന് നന്നായിട്ട് ഓതും, പിന്നെ അഞ്ച് നേരം പള്ളിയിൽ പോയി നിസ്കരിക്കും, ജമാഅത്തിനെത്തും ഞാൻ സുബൈക്കൊക്കെ.
ഉസ്താദാക്കണം.
അപ്പോൾ പത്താം തരം കഴിഞ്ഞപ്പോൾ ബാപ്പയ്ക്ക് എന്താ വേണ്ടിയിരുന്നത്, ഞാൻ പള്ളി ദർസിൽ ഓതിയിട്ട് ഒരു മുസ്ലിയാരാവണം, എനിക്കാണെങ്കിൽ മലയാളവും ഇംഗ്ലീഷും ഒക്കെ പഠിക്കണം. അങ്ങനെ ഞാൻ കോളേജിൽ ചേർന്നു. അത് ചേരാനൊക്കെ എന്നെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് കോയക്കുട്ടി ഹാജി എന്ന് പറയും, എൻ സി കോയക്കുട്ടി ഹാജി, വാപ്പയുടെ ജ്യേഷ്ഠൻ മൂത്താപ്പ.
വാപ്പന ജ്യേഷ്ഠൻ, മൂത്താപ്പ,
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ചിരുന്നത്, ഗുരുവായൂരപ്പൻകുളയിൽ ഞാൻ പഠിച്ചത്. അവിടെ അഞ്ചു കൊല്ലം അവിടെ ഞാൻ താമസിച്ചത്. അപ്പോൾ വാപ്പ ഒരു നയാ പൈസ തരില്ല. എന്താ കാരണം? ഞാൻ കോളേജിൽ പഠിക്കാൻ പോയി. മറ്റേ മൂത്താപ്പ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, ബാപ്പ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ മൂത്താപ്പയാണ് പല കാര്യങ്ങളിലും ബാപ്പയെക്കാളൊക്കെ ആധുനികൻ ആധുനികൻ അദ്ദേഹമാണ്.
അഡ്വാൻസ്ഡ്.
കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ എന്നെ വക്കീൽ ഭാഗം പഠിപ്പിക്കണമെന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചത്. അപ്പോൾ ബി എ കഴിയുമ്പോഴേക്ക് അദ്ദേഹം മരിച്ചുപോയി. പിന്നെ ഞാൻ മലയാളം എം എക്ക് പോയി. എനിക്ക് വക്കീൽ ഭാഗം പഠിക്കാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ബാപ്പയുടെ പല കാർക്കശ്യവും പിന്നെ ഒരു താരതമ്യപ്പെടുത്തി പറയുകയാണെങ്കിൽ എൻ്റെ ബാപ്പയേക്കാൾ എത്രയോ വലിയൊരാളാണ് എൻ്റെ ഉമ്മ.
അത് അനുഭവത്തിൽ നിന്ന് മാഷ് മനസ്സിലായി.
ആ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഞാൻ എപ്പോഴും മാഷിൻ്റെ ഇൻ്റർവ്യൂ ഒരുപാട് കാണാറുണ്ട്. അതിലൊക്കെ മാഷ് എപ്പോഴും ഈ ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ എപ്പോഴും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മാഷയ്ക്ക് ഒരുപാട് നാക്ക് കൂടുതലുള്ളതായിട്ട് എനിക്ക് മനസ്സിലാവാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഒരുപക്ഷെ അദ്ദേഹം ഒരു സന്ദേഹവാദിയായിരുന്നു എന്നതാണ്. അപ്പോൾ മാഷും അതുപോലെ തന്നെ ഒരു നെഹ്റുവിനെ പോലെ, അതായത് ഒരു നിരീശ്വരവാദി എന്ന് പറഞ്ഞുകൂടാ, എന്നാലൊരു വിശ്വാസി എന്നും പറഞ്ഞുകൂടാ, ഒരു സന്ദേഹവാദിയാണോ എങ്കിൽ എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം?
എന്താണ് സന്ദേഹവാദം?
ആ എന്താണ് സന്ദേഹവാദം?
ഇപ്പം നമ്മൾ ഈ വർത്തമാനം പറഞ്ഞ് കേൾക്കുന്ന പലർക്കും സന്ദേഹവാദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടാ.
അറിയില്ല അറിയില്ല.
അതായത് മനുഷ്യൻ മൂന്ന് തരത്തിലാണ്.
ഉം.
മഹാമഹാഭൂരിപക്ഷം ആളുകൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരെയാണ് നമ്മൾ ആസ്തികവാദികൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു ചെറിയ ന്യൂനപക്ഷം എല്ലാ കാലത്തും ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഉം.
അവരെയാണ് നമ്മൾ നാസ്തികവാദികൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വളരെ വളരെ ചെറിയ ന്യൂനാൽ ന്യൂനപക്ഷമായൊരു കൂട്ടരുണ്ട്.
ഉം.
അവരെന്താ പറഞ്ഞത്? ദൈവമുണ്ടോ ഇല്ലേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അവരെയാണ് അജ്ഞേയതാവാദികൾ എന്ന് പറയുക.
ഉം.
അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് അഗ്നോസ്റ്റിക് എന്നാ.
ഉം.
അഗ്നോസ്റ്റിക്. അതിനെയാണ് നമ്മൾ മലയാളത്തിൽ സന്ദേഹവാദം എന്ന് പറയുന്നത്. ഉണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞൂടാ. സന്ദേഹം, സംശയം. സന്ദേഹം എന്ന് പറഞ്ഞാൽ സംശയമാണ്.
ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, ഉം.
അല്ല, നമുക്ക് അറിഞ്ഞൂടാ, അത് നമുക്ക് അറിഞ്ഞൂടാ.
അത് നമ്മുടെ പ്രശ്നമല്ല.
അപ്പൊ അങ്ങനെ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ ഒരാളാണ് ബുദ്ധൻ.
ഉം.
അദ്ദേഹം ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. അദ്ദേഹം മതം സ്ഥാപിച്ചെന്നുള്ള കാരണം ബുദ്ധമതം എന്ന് പറയുന്നത്. അദ്ദേഹം ഈശ്വരനാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, ഈശ്വരൻ്റെ അവതാരമാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതും വിചാരിക്കാം. അതിപ്പോൾ ഗാന്ധി ദൈവമെന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു, ഗാന്ധി അവതാരം എന്ന് വിചാരിച്ച ആളുകളുണ്ടായിരുന്നു. അതിപ്പം ഇവിടെ ഇപ്പം മറ്റു എത്ര ആളുകളെ പറ്റി അവതാരം ദൈവം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ സത്യസായി ബാബ ദൈവം എന്നാൾ വിചാരിക്കില്ലേ?
ഉം.
എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്.
ഉം. ഉണ്ട് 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 തീർച്ചയായിട്ടും.
അങ്ങനെ നിങ്ങൾക്ക് വിചാരിക്കാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അതിപ്പോൾ നിങ്ങൾ ആരാണെന്ന് കാണിക്കും, നിങ്ങളുടെ ദൈവം ആരാന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളത്. അപ്പോൾ ആ ഗാന്ധിക്ക് ദൈവമൊന്നുമില്ല. ഗാന്ധി ആദ്യം പറഞ്ഞിരുന്നത് ദൈവം സത്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു സത്യമാണ് ദൈവം. അത് രണ്ട് രണ്ട് വാക്കാ. ദൈവം സത്യമാണെന്ന് പറഞ്ഞാൽ ദൈവം ഉണ്ട് എന്നേ അർത്ഥമാവുള്ളൂ. സത്യമാണ് ദൈവം എന്ന് പറഞ്ഞാൽ സത്യമല്ലാതെ വേറെ ദൈവമില്ല എന്നാ. ഗാന്ധിക്ക് വേറെ ദൈവമൊന്നുമില്ല.
Good good.
Gandhi മുതിർന്നേ പിന്നെ ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നില്ല. നെഹ്റു ആണെങ്കിലോ ഈ ദൈവത്തെ പറ്റിയുള്ള ആലോചന തന്നെ വളരെ കുറവാണ്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, നിങ്ങളത് മനസ്സിലാക്കണം. കാരണം ആളുകൾക്ക് വിചാരം നമ്മൾ നെഹ്റു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്, അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല.
അതെ അതെ അതെ. ആ.
അതായത് ഗാന്ധി ഒരു അഗ്നോസ്റ്റിക്കാണ്, അജ്ഞേയതാവാദിയാണ്, സന്ദേഹവാദിയാണ്.
ഉം.
അദ്ദേഹം അതിനെപ്പറ്റി കൺസിഡർ ചെയ്യുന്നില്ല. ദൈവം ഉണ്ടായിക്കോട്ടെ, ഇല്ല ഇല്ല, അദ്ദേഹത്തിന് അറിഞ്ഞുകൊണ്ടത് അദ്ദേഹത്തിൻ്റെ ഒരു ഇതല്ല. അത് അത് ബുദ്ധൻ പറയും.
ഉം.
ബുദ്ധൻ പറഞ്ഞത്, എൻ്റെ ആധി ദൈവത്തിൻ്റെ നിഗൂഢതയെ പറ്റിയല്ല, മനുഷ്യൻ്റെ ദുരിതങ്ങളെ പറ്റിയാണെന്നാ. I am not worried about the mystery of God, I am worried about the misery of man. അപ്പോൾ ആധുനിക കാലത്തൊരു ചിന്തകനാണ് ബർട്രണ്ട് റസൽ, കാംബ്രിഡ്ജിൽ ഫിലോസഫി പ്രൊഫസറായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
അത് അഗ്നോസ്റ്റിക്കാണ്. അങ്ങനെ അഗ്നോസ്റ്റിക്കായ ആളുകളുണ്ട്. അത് വളരെ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. അപ്പോൾ മറ്റേ യുക്തിവാദികൾ പറയുന്നത് തട്ടിപ്പാണ്.
ആ ആ ആ
അവർ പറയുന്നത് എന്താണ്, സ്പൈൻലെസ് എത്തീസ്റ്റ്, അത് നട്ടെല്ലില്ലാത്ത നിരീശ്വരവാദി എന്നാണ്.
നട്ടലില്ലാത്ത.
അപ്പോൾ ഞാൻ ആലോചിച്ചു, നട്ടെല്ലില്ലാത്ത ഒരുത്തൻ്റെ പേരാ ബുദ്ധൻ, വേറൊരുത്തൻ്റെ പേരാ നെഹ്റു, വേറൊരുത്തൻ്റെ പേരാ റസൽ. അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. ഞാൻ ഇപ്പം പൊതുവെ അറിയുന്ന ആളുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ല, അത് അവർക്ക് അങ്ങനെ വിമർശിക്കാനും പരീക്ഷിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഒരു കാര്യം അറിയാത്തത് അറിയില്ല എന്ന് പറയുന്നതല്ലേ വിനയം?
അതാണ് വിനയം, അതാണ് അതാണ് ധൈര്യം.
അറിയാത്തത് അറിയാമെന്ന് പറയുന്നതല്ലേ ആ അറിയാത്തത് അറിയാമെന്ന് പറയുന്നതല്ലേ മര്യാദകേട്?
അതെ അതെ.
ഞാൻ എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഇപ്പം എനിക്ക് എഴുപത്തിനാല് വയസ്സ് നടപ്പാണ്. ഈ കാലത്ത് ഒരു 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 പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ഒരു ഭക്തനായിരുന്നു. പിന്നെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചും പഠിച്ചും പലരോടും ചർച്ച ചെയ്തപ്പോൾ പല മതപണ്ഡിതന്മാരും എൻ്റെ അടുത്ത സി എൻ അഹമ്മദ് മൗലവി എനിക്ക് വളരെ അടുപ്പുണ്ടായിരുന്ന ആളാണ്, മൊയ്തു മൗലവി വളരെ അടുപ്പുണ്ടായിരുന്ന ആളാണ്, ടി കെ അബ്ദുല്ല മൗലവി ജമാഅത്തെ ഇസ്ലാമിയുടെ, അതുപോലെ മുജാഹിദിൻ്റെ ഉമർ മൗലവി, അങ്ങനെ ഒരുപടി മൗലവിമാർ. അവരോടൊക്കെ എനിക്ക് പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഒരാളെ പറയുകയാണെങ്കിൽ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ താത്വിക ആചാര്യനാണ് വി എ കബീർ, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ ഏതാണ്ട് സമപ്രായമാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ എന്നെ കൊണ്ടാകുമ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷൊക്കെ ഉള്ള പുസ്തകങ്ങൾ വായിച്ചു, എത്ര ആളുടെ പ്രസംഗങ്ങൾ കേട്ടു, അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചു. എനിക്ക് ശാസ്ത്രം ഇഷ്ടമല്ല, എനിക്ക് അതിൽ വിവരമില്ല, വായിക്കാൻ ഇഷ്ടമില്ല. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് കുറേ പുസ്തകങ്ങൾ വായിച്ചു. എന്നിട്ടൊന്നും എനിക്കിത് വ്യക്തമായിട്ട് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ആലോചിച്ച്, ഇതാലോചിച്ച് നേരം കളയണ്ടല്ലോ. അപ്പോൾ എനിക്ക് ദൈവത്തെ കൊണ്ടൊരാവശ്യമില്ല, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം ദൈവമല്ലേ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പോട്ടെ. അപ്പം നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. അപ്പം ഞാൻ ആലോചിക്കുന്നത് ജനാധിപത്യം, സ്വാതന്ത്ര്യം, പൗരാവകാശം, മതേതരവാദം, അങ്ങനെ. പിന്നെ നെഹ്റുവിനോടുള്ള എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ സന്ദേഹവാദം കൊണ്ട് മാത്രമുള്ളതല്ല.
ഉം, ഉം.
നെഹ്റു പതിനേഴ് കൊല്ലം ഇന്ത്യ ഭരിച്ചു, അതിൻ്റെ സദ്ഗുണങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ നെഹ്റു ഒരു പുരോഹിതനെയും ഒരു മത സിദ്ധാന്തത്തെയും ഭരണത്തിന്റെ ഏഴാലത്ത് വരാൻ സമ്മതിച്ചിട്ടില്ല.
ഉം, ഉം.
അദ്ദേഹത്തെ കൊണ്ടാവുമ്പോൾ അദ്ദേഹം അത്
ഉം. എതിർത്തിരുന്നു.
മാറ്റി നിർത്തി മാറ്റി നിർത്തി പതിനേഴ് കൊല്ലം മതത്തിന് യാതൊരു സ്വാധീനവും ഭരണത്തിലില്ല.
ഉം, ഉം. ഉം, ഉം.
അദ്ദേഹത്തിന്റെ കൂടെയുള്ള പലരും അങ്ങനെയല്ല.
ഉം.
ഇപ്പോൾ രാജൻ രാജേന്ദ്ര പ്രസാദ് അങ്ങനെയല്ല, വല്ലഭായ് പട്ടേൽ അങ്ങനെയല്ല, ഉദാഹരണം പറയാണ്.
രാധാ ശ്രീ രാധാകൃഷ്ണൻ അങ്ങനെയല്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി വരുമ്പോൾ കാര്യം മാറി.
ആ.
അപ്പം മതവും പുരോഹിതനൊക്കെ വന്നു.
ഉം, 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 ഉം.
ഇത് കോൺഗ്രസിന്റെ ഒരു സംഗതി അല്ലത്. ഇപ്പൊ കോൺഗ്രസ് അല്ലേ ബാക്കിയുള്ള ആൾക്കാരൊക്കെ.
ഉം, ഉം. ഉം.
അപ്പോൾ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം വേണം.
ഉം.
നമ്മുടെ മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ജനാധിപത്യം വേണം.
ജനാധിപത്യം വേണം. ഉം.
ഇത് രണ്ടും ഉണ്ടെങ്കിലേ നമ്മുടെ ദേശീയത ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
അപ്പൊ എനിക്ക് ഈ മതേതരത്വം, ജനാധിപത്യം, ദേശീയത, ഈ മൂന്ന് മൂല്യങ്ങളാണ് എനിക്ക് വിശ്വാസം. എനിക്ക് അതിൽ ഏറ്റവും ബഹുമാനമുള്ള ഒരാൾ മുഹമ്മദ് അബ്ദുറഹിമാനാണ്.
ഉം.
അദ്ദേഹം വിശ്വാസിയാണ്, ഭക്തനാണ്, പക്ഷേ മതേതരവാദിയാണ്, ജനാധിപത്യവാദിയാണ്, ദേശീയവാദിയാണ്.
ഉം. ഉം. ഉം.
ഇത് മൂന്നുമാണ് ആധുനിക രാഷ്ട്രീയ സങ്കല്പം എന്ന് പറഞ്ഞത്. അതിപ്പോൾ നിങ്ങളൊരു പാർട്ടിയിൽ മെമ്പറാണോ, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്, നിങ്ങളൊരു കൊടി പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാ സിന്ദാബാദ് വിളിക്കുന്നത്, നിങ്ങളെ നേതാവ് ആരാണ്, നിങ്ങൾ ജാഥ പോകുന്നുണ്ടോ, ഇതൊന്നും അല്ല രാഷ്ട്രീയം.
അതൊന്നും അതിൽ പ്രസക്തമല്ല. ഉം.
ഈ നീതിബോധമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇപ്പൊ നിങ്ങൾ കോൺഗ്രസ് ആണ്, കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അന്യായം ചെയ്തു, നിങ്ങൾ മിണ്ടുന്നില്ല, പിന്നെ എന്ത് ജനാധിപത്യം അത്?
ഉം, ഉം, ഉം.
ഇപ്പോൾ കോൺഗ്രസ്സുകാർ കൂടോത്രം ചെയ്യാം. ആലോചിച്ച് ഈ നൂറ്റാണ്ടിൽ ഏ ഏ അവരുടെ ഗ്രൂപ്പ് വഴക്ക് എവിടെ എത്തി?
അതെ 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 അതെ.
കൂടോത്രം ചെയ്തിട്ട് ഒരാളെ മുഖ്യമന്ത്രിയാക്കുക, ഒരാളെ മുഖ്യമന്ത്രി അല്ലാതാക്കുക, ഒരാളെ ആരോഗ്യം നശിപ്പിക്കുക, ഇതൊക്കെ ഈ കാലത്ത് നമ്മുടെ എം പിമാര് വിശ്വസിക്കുന്നു.
ഉം. ഉം, ഉം, ഉം.
ഈ കാലത്ത് നമ്മുടെ എം പിമാര് വിശ്വസിക്കുന്നു, അവരതിൽ ബേജാറാവുന്നു. ഇപ്പൊ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കുഴിച്ചെടുത്ത ഈ കോഴിത്തല എന്തോ സാധനം ഉണ്ടാവും, അത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ആയുസ് വീണ്ടു കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കുക അദ്ദേഹം.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
ഇതിങ്ങനെ ഉണ്ട് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരാളാരാണ്? രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹം ഈ നാട്ടിലെ എം പി ആണ്.
ഉം, ഉം. ജനപ്രതിനിധിയാണ്.
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ട് പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മൗലികമായ ചുമതലയുണ്ട്, നിങ്ങളുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ് എന്ന് പറയുന്ന ഒരു ഭരണഘടന ഇന്ത്യയിലുള്ളത്.
ഉം. അത് ചൊല്ലി സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളാണ്.
ആ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഫണ്ടമെന്റൽ റൈറ്റ്സ്.
ഉം, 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 ഉം. ഉം, ഉം.
മൗലികാവകാശങ്ങളെ പോലുള്ള സാധനമാണ് എന്ത്? മൗലികമായ ചുമതലകൾ.
ഉം.
അതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനൊന്ന് എണ്ണമുണ്ട്. എട്ടാമത്തെ ഇതാണ് സയന്റിഫിക് ടെമ്പർ.
ഉം.
നിങ്ങൾ യുക്തി, ഇന്ത്യയിൽ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് യുക്തിയെപ്പറ്റി സംസാരിക്കുന്ന പ്രധാനപ്പെട്ട ആൾ ബുദ്ധനാണ്.
ഉം. ഉം, ഉം.
അത് ഇന്ത്യയിലാണ് സംസാരിച്ചത്.
യെസ് യെസ്. ഉം.
കാര്യമുണ്ടെങ്കിൽ കാരണമുണ്ട്, കാരണമുണ്ടെങ്കിൽ കാര്യമുണ്ട്, അതില്ലേ ഇല്ല.
ഉം. കാര്യമുണ്ട്. ഉം, ഉം.
കാര്യകാരണ ബന്ധത്തിലാണ് ലോകം നടക്കുന്നത്.
ഉം.
അതിനെയാണ് യുക്തിചിന്ത എന്ന് പറയാ. അതാണ് ശാസ്ത്രീയ ബോധം. പിന്നെ ഓരോരോ കാലത്ത് പുതിയ പുതിയ ശാസ്ത്രീയ സത്യങ്ങളുണ്ടായി വരും. അടുത്ത തവണ അത് ഇത് തെറ്റാൻ തെളിഞ്ഞു വരും, അപ്പൊ അത് മാറ്റുക. അതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്.
അല്ല, ഈ ബുദ്ധൻ്റെ അത് പറഞ്ഞപ്പോഴാണ് കാര്യകാരണം. അപ്പം ഈ ഒരു ലോകം, അപ്പൊ അതിനൊരു കാരണമായിട്ടൊരു സൃഷ്ടാവ് എന്ന രൂപത്തിലാണോ മാഷ് ഉദ്ദേശിച്ചത്, ബുദ്ധൻ ഉദ്ദേശിച്ചത്?
അല്ല, അത് മനസ്സിലാവുന്നില്ല എന്നാണ് ബുദ്ധൻ പറഞ്ഞത്. ആ ഉണ്ടാവും, ഉണ്ടാവാം, ഇല്ല എന്ന് അദ്ദേഹം പറയില്ല, ഉണ്ടെന്നും പറയില്ല.
മനസ്സിലാവുന്നില്ല എന്നാ പറയുന്നത്. ഉം.
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ പറയുന്ന തരത്തിൽ നിങ്ങൾ ചോദിക്കുന്നു, എന്താ ചോദിക്കുന്നത്? ഒരു ദൈവമുണ്ടോ? അപ്പോൾ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. വേറൊരു സമയത്തൊരു ശിഷ്യൻ ചോദിച്ചു, ഈ എന്തുകൊണ്ടാണ് അങ്ങ് ഇത് അറിയില്ല എന്ന് പറയുന്നത്?
ഉം.
ബുദ്ധൻ പറയുന്നു, നിങ്ങൾ പറയുന്നു സർവശക്തനായ ഒരു ദൈവം, സർവജ്ഞനായ ഒരു ദൈവം, സർവവ്യാപിയായ ഒരു ദൈവം, അങ്ങനെയൊക്കെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അതെൻ്റെ ഈ ചെറിയ ബുദ്ധി കൊള്ളൂല, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
ഈ ലോകത്തിലെ പ്രപഞ്ചത്തിലെ സമസ്ത കാര്യങ്ങളും അപ്പപ്പോൾ അറിഞ്ഞ് നിയന്ത്രിച്ച് സൃഷ്ടിച്ച് സംഹരിച്ച്, അല്ല, അങ്ങനത്തെ ഒരു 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 ദൈവം ഉണ്ടോ?
അങ്ങനത്തെ ഒരു ശക്തിയെക്കുറിച്ച് ഉൾക്കൊള്ളാൻ മാത്രം. ഉം, ഉം.
എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ വിനയം കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
ഉം.
നെഹ്റു തന്നെ പറഞ്ഞ് മനസ്സിലാവുന്നില്ല.
ഉം. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത് മാഷോട്, ഈ ഈ സൂഫികൾ അതുപോലെ തന്നെ യോഗികൾ, സ്പിരിച്വൽ ഗുരൂസ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ മാഷ് പോലെ എന്താ പറയുക, ഒരുപാട് വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ സൂഫികളായ കുറേ ആളുകൾ, അവർ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ആ മതത്തിലോട് മാത്രമല്ല അവർക്കൊരു പ്രതിബദ്ധത ഉണ്ടാവുക, അവർക്ക് എല്ലാവരോടും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന അജ്മീറിലെ ഒരു ഖാജയുണ്ടല്ലോ, അത് അതുപോലെ എല്ലാ മതത്തിലുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്രിസ്തു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുണ്ട്, ശ്രീനാരായണ ഗുരു. അപ്പോൾ ഈ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഈ ആളുകൾ, അവർ ഇതേപോലെ അവരുടെ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്താ രീതിയെക്കുറിച്ച് അവരെ കുറിച്ച് മാഷുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് അവരെ പറ്റിയാണ് ഏറ്റവും ബഹുമാനം, ഏറ്റവും ബഹുമാനം.
എന്തുകൊണ്ട്?
അത് ഇവിടെ ഇപ്പോൾ ആളുകളുടെ തെറ്റിദ്ധാരണ സൂഫി എന്നോ യോഗി എന്നോ പറഞ്ഞാൽ ഏറ്റവും വലിയ ഭക്തനാ. അങ്ങനെയല്ല. അതായത് ഈ ആത്മീയതയും ഭക്തിയും തമ്മിൽ തീർത്താ തീരാത്ത ബന്ധമൊന്നുമില്ല.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് ഭക്തി ഇല്ലെങ്കിലും ആത്മീയവാദിയാവാം, ഭക്തി ഉണ്ടെങ്കിലും ആത്മീയവാദി അല്ലാതിരിക്കാം, ഭക്തിയും ആത്മീയതയും ഒന്നിച്ചു പോവാം.
ഉം. ഉം. ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അത് ഒരു ദൈവത്തിൽ വിശ്വസിക്കലോ ഒരു മതത്തിൽ ആചാരങ്ങൾ കൊണ്ടു നടക്കലോ അല്ലെങ്കിൽ അതിൻ്റെ അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കലോ ഒന്നുമല്ല.
ഉം.
അതുണ്ടേ ഉണ്ടായിക്കോട്ടെ, ഇല്ലെങ്കില്ല. നേരെ മറിച്ച് നിങ്ങൾ നിസ്വാർത്ഥനാണോ എന്നുള്ളതാണ് അടിസ്ഥാന ചോദ്യം.
ഉം, ഉം, ഉം.
നിസ്വാർത്ഥനാണ്. ഒരു യോഗി ആരാണ്? നിസ്വാർത്ഥനാണ്.
ഉം.
അയാൾക്ക് അവനവൻ്റെ കാര്യത്തെക്കാൾ പരിഗണന അന്യൻ്റെ കാര്യങ്ങളിലാണ്,
ഉം, ഉം, ഉം,
അന്യൻ്റെ കാര്യങ്ങളാണ്.
ഉം, ഉം.
ഇപ്പൊ ഗാന്ധി, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല.
ശ്രദ്ധയില്ല, മക്കളെ കാര്യത്തിലുമില്ല, ഒന്നുമില്ല.
അല്ല, അദ്ദേഹം മക്കളെ കാര്യം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശ്രദ്ധിക്കുന്ന രീതിയല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ
നമ്മൾ അവർക്ക് പരീക്ഷ പാസ്സായി ഉദ്യോഗം ഭരിച്ച് കാശുണ്ടാക്കണം നമ്മൾ പഠിക്കുന്നത്.
ആ
ഇതങ്ങനെയല്ല. ഇതിപ്പോ ഗാന്ധി പറയുന്നൊരു മനോഹരമായ ഉദാഹരണം ഞാൻ പറഞ്ഞത്, അവനവൻ്റെ അപ്പം അന്വേഷിക്കുന്നത് ഭൗതികത, അന്യൻ്റെ അപ്പം അന്വേഷിക്കുന്നത് ആത്മീയത.
ആ ഓ അതുകൊണ്ടാണ് സാർ അങ്ങനെ ആഗ്രഹിച്ചത്.
അപ്പൊ നിസ്വാർത്ഥന്മാരാണ് അവർ.
ഉം, ഉം.
അവർക്ക് സ്വാർത്ഥല്ല, പരാർത്ഥമായിട്ട് ജീവിക്കുക, വേറെ ആൾക്ക് വേണ്ടി ജീവിക്കുക. ഇപ്പൊ നിങ്ങൾ പറയുന്ന ഏത് ചിസ്തി എടുത്താലും, മൊയ്നുദ്ദീൻ ചിസ്തി ആണെങ്കിലും നിസാമുദ്ദീൻ ഔലിയ ആണെങ്കിലും ബാക്കിയുള്ള നിങ്ങൾ ഏത് മതത്തിൽ ഏത് മിസ്റ്റിക്കിന് എടുത്താലും അല്ലെ സെയിന്റ് ഫ്രാൻസിന് എടുത്താലും ഒക്കെ അവർക്ക് അവരുടെ സുഖം, അല്ല, ഭോഗങ്ങളിലല്ല അവർ രമിക്കുന്നത്, ത്യാഗത്തിലാണ്.
ശ്രീനാരായണ ഗുരു ആണെങ്കിലും ഉം, ഉം.
ഭോഗം ത്യാഗം, ഭോഗം ത്യാഗം.
ഉം. ഉം, ഉം.
അപ്പൊ ഇപ്പൊ ക്രിസ്തു പറയുന്നുണ്ട്, ക്രിസ്തു ഒരു സൂഫിയാണ്.
ഉം.
എന്താണ്? നിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക,
യോഗിയാണ്, യോഗിയാണ്. ഉം, ഉം.
നിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക, നിന്റെ വീട് കത്തിച്ച് കളയുക.
ഉം. ഉം.
അപ്പോൾ സ്വാർത്ഥം ഉപേക്ഷിക്കാൻ നീ പറയുന്നത്.
ആ ആ
സ്വാ അപ്പം ശിഷ്യനോട് പറയുന്നുണ്ട്, നീ നിന്നെ ഞാൻ ആളെ പിടിക്കുന്നവനാക്കാം, നീ മീൻ പിടിക്കാൻ പോണ്ട.
അതെ അതെ, മത്തായിയോട് പറയുന്നുണ്ട്. ആ
അപ്പോൾ ഇത് ഇപ്പോൾ പൊതുവെ ആളുകളുടെ ധാരണ, ഇവിടെ ഇപ്പം മുസ്ലിങ്ങളുടെ ഇടയിൽ സൂഫി തെരീക്കത്തുണ്ട്.
ഉം.
അത് ഖാദിരിയ തെരീക്കത്ത്, ഷംസിയ, നൂരിഷ, മൗലവിയ, അങ്ങനെ ഒരുപാട് നക്ഷ്ബന്ദിയ, ഒരുപാട് തെരീക്കത്തുണ്ട്.
ഉം. ഉം. നൂരിയ. ഉം. ഉം. ഉം, ഉം.
അപ്പം ഇവരൊക്കെ നിസ്വാർത്ഥന്മാരാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഉം, ഉം,
എല്ലാവരും നിസ്വാർത്ഥന്മാരായിക്കൊള്ളുന്നില്ല.
ഉം.
അപ്പോൾ അവനവന് ഒരു മുരീദന്റെ സ്ഥാനത്ത് നിന്ന് മുർഷിദാവണം, എല്ലാവരും ഇവിടെ വരണം, എല്ലാവരും എന്നെ ആദരിക്കണം, അവരൊക്കെ എനിക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരണം, എനിക്ക് എനിക്ക് ആ ആ പണം വേണം, ഞാൻ അപ്പം ഈ സാധാരണ പറയുന്ന ഈ അഹം, ഈഗോ, ഈ സാധനം വന്നാൽ തന്നെ നിങ്ങൾ സൂഫിയല്ല.
ഉം. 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 എന്നെ ബയ്യത്ത് ചെയ്യണം. ഉം.
സൂഫികൾ അവർ ഇപ്പോൾ ഒരു സൂഫിയാണ്. ഇപ്പോൾ കേരളത്തിലൊരു സൂഫി ഞാൻ പറയാം, വൈക്കം മുഹമ്മദ് ബഷീർ, ഞാൻ കണ്ടൊരു സൂഫിയാണ്.
ഉം, ഉം. ഉം, ഉം.
എന്താണ്? അദ്ദേഹത്തിനൊന്നും വേണമെന്നില്ല, വെറുതെ പറയുന്നതല്ല, ഒന്നും വേണമെന്നില്ല,
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
ഒന്നിനെ പറ്റിയും പരാതിയില്ല.
ഉം, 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 ഉം.
ബഷീർ ഒരു പരാതി പറഞ്ഞാൽ കേട്ടില്ല, ദേഷ്യം വരും.
ഉം.
നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറഞ്ഞാൽ ദേഷ്യം വരും. രണ്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
മനുഷ്യ സഹജമായിട്ടുള്ള.
എന്തും മറക്കാൻ സാധിക്കും ബഷീർ, എന്തും പൊറുക്കാൻ സാധിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
ഈ ഒരു അവസ്ഥയാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പൊ അത് ഏറ്റവും മഹത്തായ ഒരു ആത്മീയതയിലാണ് മാർസ് നിൽക്കുന്നത്, കാറൽ മാർക്സ്.
മാ കാറൽ മാർക്സ്.
എന്താ കാരണം? അദ്ദേഹം തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി എന്ന് അദ്ദേഹം വിചാരിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനും ഗവേഷണം നടത്താനും എഴുതാനും വേണ്ടി ജീവിതം ഹോമിച്ച ഒരാളാണ്.
ഉം. ഉം, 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 ഉം.
അദ്ദേഹത്തിന് ഒരു കുഞ്ഞു മരിച്ചുപോയത് മരുന്ന് വാങ്ങാൻ പോയിട്ട് ഭക്ഷണം വാങ്ങാൻ കാശില്ലാതെയാണ്.
കാശില്ല. ഉം, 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 ഉം.
ആ കുഞ്ഞിൻ്റെ ശവം മൂടാൻ ഒരു ഉടുപ്പില്ലാഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഉടുപ്പ് കീറിയിട്ടാണ് ചെയ്തത്.
ഓ ഓ.
അത്ര ദാരിദ്ര്യ ഒരു സമ്പന്നന്റെ മകനാണ് മാർസ്.
ഉം, ഉം, ഉം.
ജർമ്മനിയിൽ ട്രയർ എന്ന് പറയുന്ന നഗരത്തിൽ, നഗരം തന്നെ ചെറിയ പട്ടണമാണ് കേട്ടോ, നഗരം ഇപ്പോഴും പോലും വലിയ പട്ടണമായില്ല.
ഉം.
ഞാൻ അവിടെ പോയി, ഞാൻ ആ ട്രയർ മാർസിൻ്റെ ജന്മശാല, വലിയ അഡ്വക്കേറ്റിൻ്റെ മകനാണ്, വലിയൊരു അഡ്വക്കേറ്റിൻ്റെ മകനാണ്.
ആ, ജർമ്മനിയിലാണ് പോയിട്ടുണ്ട്. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ഇതൊക്കെ ചെയ്തത് ഈ തൊഴിലാളി വർഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി തനിക്ക് ചിലത് ചെയ്യാൻ ജീവിതം മാറ്റിവെച്ച. അദ്ദേഹം പി എച്ച് ഡിക്കാരനാണ്, എന്ത് ജോലിയും കിട്ടുമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
പി എച്ച് ഡി ഡിഗ്രിയുള്ള ആളാണ് കാറൽ മാർക്സ്.
ഉം, ഉം.
അദ്ദേഹത്തിന് ജർമ്മൻ അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഫ്രഞ്ച് അറിയാം.
ഉം. ഇല്ല. ഉം, ഉം.
പിന്നെ അദ്ദേഹം പഠിച്ച, എനിക്ക് സംശയം, ലത്തീനും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഫ്രഞ്ചിലും ജർമ്മനിലൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതായത് ഒരു ബഹുഭാഷാ പണ്ഡിതനാണ് മാർസ്. ആ തരത്തിലുള്ള അന്യർക്ക് വേണ്ടി ജീവിക്കുന്ന അതിനെയാണെന്ത് പറയാ?
എന്ത് വേണമെങ്കിലും നേടാം. സ്പിരിച്വൽ.
സൂഫിസം എന്ന് പറയാ.
ഉം.
ഞാൻ പറയാ,
ഉം,
അങ്ങനത്തെ ആളുകൾ എല്ലാ മതത്തിലും ഉണ്ടാവും. പിന്നെ അവർക്ക് നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ പാർസി ആണോ എന്നുള്ള വിവേചനമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ
അതിനൊറ്റ വാക്ക് പറഞ്ഞ ഒരു സ്നേഹത്തിന്റെ മതമാണത്. അപ്പൊ ഞാനൊരു സൂഫിയുടെ പഴയ കഥ നിങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ഇബ്രാഹിമിന് അദ്ദേഹം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ
അദ്ദേഹം ബൽക്കലെ, ബൽക്ക് എന്ന് പറഞ്ഞ അന്നത്തെ അഫ്ഗാനിസ്ഥാൻ, ബൽക്കലെ രാജാവായിരുന്നു. അപ്പോൾ വലിയ കഥയാണൊക്കെ പോട്ടെ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജാധിപത്യം ഉപേക്ഷിച്ച് ഒരു വിറക് വെട്ടിയായി ജീവിച്ചു. അങ്ങനെ മരിച്ചുപോയി. അപ്പം കുട്ടിക്കാലത്ത് അദ്ദേഹം കിസ്സ എന്ന് പറഞ്ഞിട്ട് അറബി മലയാളത്തിൽ പ്രസിദ്ധമായ മാപ്പിളപ്പാട്ടുണ്ട്. അതിലെ പരിയാണതൊക്കെ അബുവാണോർ അപ്പോൾ ജവാബ് മകനിലേളൈ അരിമക്കനിയെ നാം കാണും കിയാമെന്നാളെ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് അങ്ങനെ പിന്നെ അപ്പോൾ ഇവിടുത്തെ മുജാഹിദുകളും ജമാഅത്തേരൊക്കെ പറയും ഇത് അനിസ്ലാമികാണ്, കാരണം സന്യാസം, ജീവിതം ഉപേക്ഷിക്കുക, സുഖഭോഗങ്ങൾ ഉപേക്ഷിക്കുക, അത് പാടില്ല എന്ന് അവർ പറയും. അപ്പൊ സൂഫിസം ക്രിസ്ത്യാനിറ്റിന്നും ഇസ്ലാമെന്നൊക്കെ വന്നതാണ് എന്നാണ് ഇവരുടെ വാദം. മൻസൂർ ഹല്ലാജ് എന്നൊരു കവിയുണ്ട്, ബാഗ്ദാദിൽ അദ്ദേഹത്തെ കുരിശിത്തറച്ച് കൊന്ന ക്രിസ്തുവർഷം തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് അദ്ദേഹത്തിനാണ് അനൽ ഹക്ക് എന്നുള്ള വചനം, ഞാനാണ് സനാതന സത്യം. അത് ആൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അവര് മൻസൂർ ദൈവമാണെന്ന് വാദിച്ചു എന്നാണ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. അദ്ദേഹത്തെ പറ്റി ബഷീർ ഒരു ചെറുകഥ എഴുതിയിട്ടുണ്ട്, അനൽ ഹക്ക് എന്നാണ് കഥയുടെ പേര്. അനർഘ നിമിഷം എന്നുള്ള പുസ്തകത്തിൽ കാണാം. അപ്പൊ മൻസൂറൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം. അപ്പൊ അവർക്ക് പ്രധാനപ്പെട്ട പണി എന്താണ്? ലോകത്തിന്റെ ഈ തുച്ഛമായ നിസ്സാരമായ നിഷ്ഫലമായ മത്സരങ്ങളൊക്കെ കണ്ട് ചിരിക്കാണ് അവരുടെ പണി, കണ്ട് ചിരിക്കും. ഇപ്പം അപ്പോ ഇപ്പൊ എന്നോട് ചോദിക്കാം, പൂന്താനം
പൂന്താനം
ജ്ഞാനപ്പൻ എഴുതി പൂന്താനം എൻ്റെ കണക്കിനൊരു സൂഫിയാണ്. അദ്ദേഹത്തിനൊന്നും വേണ്ട, അദ്ദേഹം ഒരു രാജാവിനെയും പോഴ്ത്തൊന്നും പറയില്ല. അദ്ദേഹം നിങ്ങളുടെ ഈ സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നത് ചിലർ, ഒരു ഉദാഹരണം പറയണേ. അപ്പൊ അങ്ങനെ നമ്മളെന്താ നമ്മൾ ചെയ്യുന്നതെന്ന്, എണ്ണി എണ്ണി കുറയുന്നത് ആയുസും വണ്ടി വണ്ടി കരേറുന്നു മോഹവും, ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. അപ്പൊ ബഷീർ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, അത് മുഴുവൻ നിസ്വാർത്ഥമാണ്, പരാർത്ഥമാണ്. ഒരു പൂവിന് വേണ്ടി, ഒരു ആടിന് വേണ്ടി, ഒരു പൂച്ചയ്ക്ക് വേണ്ടി, ഒരു ചെടിക്ക് വേണ്ടി. ഇപ്പൊ പ്രാർത്ഥന എന്ന് ബഷീർ പറഞ്ഞ എന്താ? ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കല, ഒരു പൂച്ചയ്ക്ക് ലേശം പാല് കൊടുക്കലാണ്. അല്ല നിങ്ങൾ പള്ളി ചെന്ന് നിസ്കരിക്കലല്ല. കണ്ടോ ആ വ്യത്യാസം കണ്ടോ? ഇത് സ്നേഹത്തിന്റെ മതമാണിത്. അപ്പൊ അതിന് ജാതി മതം ഒന്നും ഉണ്ടാവില്ല. അത് ഇവിടുത്തെ സൂഫികളുടെ മഖബറയെ തന്നെയും ജാതി മതം ഇല്ലാതെ ആൾക്കാർ വരുന്നത്. ഇപ്പൊ കൊണ്ടോട്ടിയിൽ, അല്ലെങ്കിൽ മമ്പറത്ത്, അല്ലെങ്കിൽ പുത്തമ്പള്ളിയിൽ. അതൊക്കെ ശരിയാണോ വെച്ചിട്ട് ആളുകൾ അവരുടെ ആശ്വാസം തേടി പോവാണ്. ഞാൻ അവിടെ ഒന്നും പോകാറില്ല, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചത് ഇപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ആത്മീയതയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതികാതീതമായതാണ്. അതിന് ദൈവം വേണമെന്നില്ല.
നിങ്ങൾക്ക് വേറൊരാളെ സഹായിക്കാൻ എന്തിനാ ദൈവം? ഇപ്പം ഞാൻ എന്നോട് വന്നൊരാളൊരു കാശ് കടം ചോദിച്ചു, അയാൾക്ക് തിരിച്ചു തരാൻ പറ്റാൻ ഇടയില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ കൊടുത്തു.
അതിൽ
അതെന്താ അതിനൊരു തൃപ്തി ഉണ്ട്, എനിക്കത് മതി.
ഉം.
എനിക്കതിന് നാളെ ഡിസ്കൗണ്ട് വേണ്ട. അത് ദൈവം ഒരു സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ട് എനിക്ക് കബറിലോ അല്ലെങ്കിൽ നാളെ പരലോകത്ത് മത്സരയിലോ അതിൻ്റെ ഡിവിഡൻഡ് വേണ്ട.
ഉം. എഴുതി വെച്ചിട്ട് വേണ്ട. ആ ആ. ഉം. ഉം. ഉം.
അത് ചെയ്യാൻ പറ്റിയല്ലോ.
ഉം. ഉം.
അയാൾ വന്നപ്പോൾ ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടായി.
ഉം.
അവിടെയാണ് അതിൻ്റെ തൃപ്തി എന്ന് പറയുന്നത്. ഇതാണ് സൂഫിസം എന്ന് പറയുന്നത്.